തൃത്താല മേഖലയിൽ ഊത്തപ്പിടുത്തം വ്യാപകം. പ്രജനനകാലത്തുള്ള നാടൻ മത്സ്യസമ്പത്തിന്റെ നാശത്തിന് കാരണമാകുന്ന ഊത്തപ്പിടുത്തം നിരോധിച്ചിട്ടും തൃത്താല മേഖലയിൽ ഇത് വ്യാപകമായി തുടരുന്നു. ഊത്തപ്പിടുത്തത്തിനെതിരെ ഫിഷറീസ് വകുപ്പ് രംഗത്തെത്തിയിട്ടുണ്ട്. ഊത്ത പിടിച്ചാൽ നാടൻ മത്സ്യങ്ങളുടെ വംശം തന്നെ ഉന്മൂലനം ചെയ്യപ്പെടും. ഇതിനാലാണ് പ്രജനനകാലത്തുള്ള ഊത്തപ്പിടുത്തം നിരോധിച്ചത്. എന്നാൽ നിയമങ്ങൾ പാലിക്കാതെ തൃത്താല മേഖലയിലെ പലയിടങ്ങളിലും ഊത്തപ്പിടുത്തം വ്യാപകമാവുകയാണ്. വല ഉപയോഗിച്ച് പൊതുജലാശയത്തിൽ നിന്ന് മീൻ പിടിക്കണമെങ്കിൽ പോലും ലൈസൻസ് ആവശ്യമാണ്. എന്നാൽ ഇതെല്ലാം പാലിക്കാതെയാണ് വ്യാപകമായി മത്സ്യസമ്പത്തിനെ ഇല്ലാതാക്കാൻ ആളുകൾ ശ്രമിക്കുന്നത്. സ്വന്തം ആവശ്യത്തിന് ഒറ്റച്ചൂണ്ട ഉപയോഗിച്ച് മീൻ പിടിക്കാൻ മാത്രമാണ് നിയന്ത്രണമില്ലാത്തത്. 20 വാട്ട്സിൽ കൂടുതൽ വെളിച്ചമുള്ള ടോർച്ച് പോലും ഉപയോഗിക്കരുത്. നിരോധിച്ച വലകളും കുടകളും ഉപയോഗിക്കുന്നതും വലകൾ കൊണ്ടും മരം കൊണ്ടും തോട് അടച്ചുകെട്ടി നീരൊഴുക്ക് തടഞ്ഞ് മീൻ പിടിക്കുന്നതിനും കേരള ഉൾനാടൻ മത്സ്യബന്ധന നിയമം അനുസരിച്ച് 3 മാസം തടവും 15,000 രൂപ പിഴയും ലഭിക്കുന്ന കുറ്റമാണിത്. ഇപ്രകാരം ശ്രദ്ധയിൽപ്പെട്ടാൽ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർക്കും അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫ് ഫിഷറീസിനും മേൽനടപടികൾ സ്വീകരിക്കാം. വൈദ്യുതി വയർ വെള്ളത്തിലിട്ട് ഷോക്കടിപ്പിച്ചും പഴയ രീതിയായ വിഷം കലക്കിയും തോട്ട പൊട്ടിച്ചുമുള്ള മീൻപിടുത്തവും കുറ്റകരമാണ്. NCV news, Thrithala.